നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രാവ് കൂടുകൂട്ടി മുട്ടയിട്ടത് ബെൻസ് കാറിൽ, അതും ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ കാറിൽ. അങ്ങനെ ഷെയ്ഖ് ഹംദാൻ അത്രമേൽ പ്രിയപ്പെട്ട തന്റെ ബെൻസ് കാർ പ്രാവുകൾക്കായി വിട്ടു നൽകി. ഇപ്പോൾ പ്രാവിന്റെ മുട്ടകൾ വിരിഞ്ഞതിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഹംദാൻ. ഏറ്റവും വൈറലായ ആ വീഡിയോയ്ക്ക് പിന്നിലുള്ള കഥ ഇതാണ്. കാറിനേക്കാൾ വലുത് ആ ജീവനുകളാണെന്ന് കാണിക്കുകയാണ് ഇതിലൂടെ ഹംദാൻ. പ്രാവ് മുട്ടയിട്ടതിനാൽ കുറച്ചു നാളുകളായി തന്നെ കാർ ഓടിക്കാതെ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ Benz കാറിന്റെ മുൻവശത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രാവ് മുട്ടയിട്ടിരുന്നു. ആരും കാറിന്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ അദ്ദേഹം പ്രത്യേക കയറുകൊണ്ട് വേലി കെട്ടിയാണ് അത് സംരക്ഷിച്ചത് പോലും. ആ കാറിന്റെ തണലിൽ മുട്ടകൾ വിരിഞ്ഞു. രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങൾ കൂടി കൂട്ടിലെത്തിച്ചേർന്നു. ചില സമയങ്ങളിൽ ചെറിയ കാര്യങ്ങൾ പോലും വിലമതിക്കാനാകാത്തതാണ്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഹംദാൻ കുറിച്ചത് ഇത് തന്നെയാണ്. പ്രാവിന്റെ മുട്ടയ്ക്ക് കരുതലായി കാർ ഉപയോഗിക്കാതെ മാറ്റിവെക്കുകയാണെന്ന് ഹംദാൻ നേരത്തെ തന്നെ ട്വീറ്റ് ചെയ്തത് വളരെ വലിയ വാർത്തയാവുകയായിരുന്നു. ഹംദാന്റെ സഹജീവികളോടുള്ള കരുതലിനെ പ്രകീർത്തിക്കുകയാണ് ഇപ്പോൾ ലോകം. അതുകൊണ്ട് തന്നെയാണ് യു എ ഇ എന്ന അറബ് രാഷ്ട്രം പ്രവാസികൾക്ക് അത്രമേൽ പ്രിയങ്കരമായത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.